ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സുഹൃത്തായ ജോൺസിക്കുണ്ടായ ഒരു അനുഭവമാണിത്. പാലക്കാട് ഒമേഗ തിയേറ്ററിൻ്റെ അടുത്ത് ഒരു ഫോട്ടോഷോപ്പ് സ്ഥാപനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവനൊരു ദിവസം രാത്രി ഏകദേശം എട്ട് മണിയായി കാണും. ജോൺസിയും കൂട്ടുകാരനായ സാമും കൂടി ഒരു ചായ കുടിക്കാനായി ഇറങ്ങി. അവിടെ ചായക്കടയുടെ അടുത്ത് തന്നെ ഒരു വലിയ ആൽമരമുണ്ടായിരുന്നു. പാലക്കാടുകാർക്ക് ഈ ആൽമരം വളരെ നന്നായി അറിയും. കാരണം വലിയ ചില്ലകളോടുകൂടി നിൽക്കുന്ന ഈ ആൽമരം റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് എല്ലാവരുടെയും കണ്ണിൽപ്പെടും. ഈ ഭാഗത്തുകൂടി വണ്ടി പോകുമ്പോൾ തൊട്ട് മുന്നിലായി ഒരു വളവുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ മിക്കവാറും അവിടെ ഒരു അപകടം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിരവധി മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നും അവരവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരപകടമുണ്ടായിരുന്നത്രേ. ആ അപകടത്തിൻ്റെ ശബ്ദം കേട്ട് ഇവർ രണ്ടുപേരും അവിടേക്ക് ഓടിച്ചെന്നു. ബൈക്കിൽ നിന്ന് തെന്നി വീണ അയാളെ രക്ഷിച്ചു വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് അയച്ചു. പതിവ് പോലെ തന്നെ ചായയും കുടിച്ചു ജോൺസി തൻ്റെ കടയിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ അവിടെ നിന്ന് കഥ മാറുകയാണ്. കടയിൽ കയറിയതും അതുവരെ ചലിക്കാതിരുന്ന് തൻ്റെ ക്ലോക്ക് തനിയെ ചലിക്കാൻ തുടങ്ങി. ശബ്ദം മുഴക്കാൻ തുടങ്ങി. തൊട്ടടുത്തിരുന്ന് പ്രിൻ്ററും വർക്ക് ചെയ്യുന്നു. എന്താണെന്നറിയില്ല, ക്യാമറയും ഓട്ടോമാറ്റിക്കായി ഓണാവാൻ തുടങ്ങി. എന്തെന്നില്ലാത്ത ഭയം ജോൺസിയെ അലയടിക്കാൻ തുടങ്ങി. എന്തോ വശപ്പശക് അവന് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കടയടച്ചു വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബൈക്കെടുത്തു തുടങ്ങി യാത്ര. എന്നാൽ ബൈക്കെടുത്തു യാത്ര തിരിച്ചത് മുതൽ ബൈക്കിൻ്റെ പിന്നിൽ ആരോ ഇരിക്കുന്നത് പോലെ തോന്നാൻ തുടങ്ങി. എന്തോ ഒരു ഭാരക്കൂടൽ, എന്താണെന്നറിയില്ല. ഒരാൾ ഇരുന്നാൽ എങ്ങനെയുണ്ടാകും അതുപോലൊരു ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി. പാലക്കാട് കൊല്ലങ്കോടാണ് ജോൺസിയുടെ വീട്. പോകുന്ന വഴി ഒറ്റപ്പെട്ട വഴിയായിരുന്നു. ആരും അങ്ങനെ റോഡിലിറങ്ങാത്ത ഒരു സമയം. പിറകിലാരോ ഇരിക്കുന്നുണ്ടെന്ന് ഉറപ്പായി. കണ്ണാടി വഴി നോക്കി, ആരുമില്ല. എന്നാൽ ശ്വസിക്കുന്നത് പോലെ എന്തോ അനുഭവപ്പെടുന്നുമുണ്ട്.
പതിവില്ലാതെ തന്നെ റോഡരികിലെ നായകൾ ഓലിയിടാൻ തുടങ്ങി. എന്നെ നോക്കിയാണ് ഓലിയിടുന്നെന്ന് ജോൺസി എന്നോട് എപ്പോഴോ പറഞ്ഞതായി എനിക്കൊരു ഓർമ്മയുണ്ടായിരുന്നു. വണ്ടി നോക്കി എന്നെ നോക്കി ഉച്ചത്തിൽ ഓലിയിട്ടു. അപ്പോഴേക്കും റോഡ് സൈഡിലെ സോമേട്ടൻ്റെ കടയെത്തിയിരുന്നു. കടയിലെത്തി തിരിഞ്ഞു നോക്കി. ആരുമില്ല. ഒരാശ്വാസം തോന്നിയെങ്കിലും കടയിലെ C C T V connect ചെയ്തിരുന്ന ക്യാമറയുടെ തൊട്ട് താഴെയായിരുന്നു ഞാൻ. അത് സ്ക്രീനിൽ കാണുകയും ചെയ്യാം. എന്നാൽ ആ സ്ക്രീനിൽ, അതായത് അവൻ നിന്നിരുന്ന ആ സ്ക്രീനിലെ പിക്ചർ തെന്നി മറിയുന്നുണ്ടായിരുന്നു. ക്ലിയറായി കാണാൻ സാധിച്ചില്ല. അവൻ ആ കടയിലൂടെ നടന്ന് സാധനങ്ങൾ എടുക്കാൻ തുടങ്ങി. എന്നാൽ അവൻ പോകുന്ന വഴിയിലെ സി സി ടി വി പിക്ചറെല്ലാം ബ്ലറായിക്കൊണ്ടിരുന്നു. പണം നൽകി അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു കൂട്ടം നായകൾ വണ്ടിയുടെ ചുറ്റും ഓലിയിട്ടുകൊണ്ട് നിൽക്കുന്നു. കടക്കാരൻ ചേട്ടൻ പെട്ടെന്ന് പുറത്തിറങ്ങി വന്ന് പട്ടികളെ ഓടിച്ചു. ജോൺസിയോട് ചോദിച്ചു, വണ്ടിയിൽ ചിക്കനോ മീനോ വല്ലതുമുണ്ടോ? ഇല്ല എന്നായിരുന്നു ഉത്തരം. എന്തോ ഉള്ളിലൊതുക്കിക്കൊണ്ട് പറയാൻ ഭയം കാരണമാകും അവൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. വീണ്ടും വണ്ടിയുടെ ബാക്കിൽ ഭാരം തോന്നാൻ തുടങ്ങി. സാധാരണഗതിയിൽ ഒരപകടം നടക്കുമ്പോൾ, അതായത് പട്ടി കുറുകെ ചാടിയുള്ള ഒരപകടം നടക്കുമ്പോൾ വണ്ടി ഓടിച്ച ആൾക്കായിരിക്കും പരിക്കുണ്ടാവുക.
പോകുന്ന വഴി ഒരു പട്ടി കുറുകെ ചാടി. വണ്ടി ഒന്ന് മറിഞ്ഞു. അതിനെ തുടർന്ന് പട്ടി ചത്തുപോവുകയും ചെയ്തു. എന്നാൽ ജോൺസിക്ക് ഒരു പരിക്ക് പോലും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഇതെന്താണെന്നറിയില്ല, തനിക്ക് ഒരു പരിക്കും ഉണ്ടായിരുന്നില്ല എന്നല്ല, വലിയ കുഴപ്പമൊന്നുമില്ലാതെ വണ്ടിയെടുത്ത് വീണ്ടും യാത്ര തുടങ്ങി.
ഒരു പോറൽ പോലും സംഭവിച്ചിരുന്നില്ല.
പക്ഷേ ഇപ്പോൾ ഒരത്ഭുതം സംഭവിച്ചതുമാതിരി തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നേരം തൻ്റെ പിറകിലുണ്ടായിരുന്ന ആ ഭാരം പിന്നീട് ജോൺസിക്ക് അനുഭവപ്പെട്ടില്ല. മാത്രമല്ല, ഇത്രയും നേരം നിശബ്ദമായിക്കൊണ്ടിരുന്ന തൻ്റെ ഫോൺ റിങ് ചെയ്തു. തൊട്ടപ്പുറത്ത് ഭാര്യയായ ജിൻസിയായിരുന്നു. എന്തേ വിളിച്ചിട്ട് കിട്ടിയില്ല? ഇത്ര നേരം എവിടെയായിരുന്നു? ഞാനാകെ ഭയന്നുപോയി. അതിന് ഒരേ ഒരു ഉത്തരം മാത്രം ജോൺസി പറഞ്ഞു. എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി കുളിച്ചു. തൻ്റെ കൂട്ടുകാരനെ വിളിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ടു കൂട്ടുകാരൻ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, എടാ, നമ്മൾ ആ ആൽമരത്തിൻ്റെ അടുത്ത് ആക്സിഡന്റ് നോക്കാൻ പോയില്ലേ? ആ ബൈക്ക് യാത്രക്കാരനെ പിടിക്കാൻ വന്ന പ്രേതം നിന്റെ കൂടെ വന്നതാകും. ഇതും പറഞ്ഞ് അവനൊരു ചിരി അങ്ങ് ചിരിച്ച്. പക്ഷേ അതിലെന്തൊക്കെയോ സത്യമുണ്ടെന്ന് ജോൺസിക്ക് തോന്നിയിരുന്നു.
അത്താഴം കഴിക്കാനിരുന്ന ജോൺസി അമ്മയോട് നടന്നതിനെപ്പറ്റി എല്ലാം തന്നെ പറഞ്ഞു. അതിനുത്തരമായി അമ്മയും പറഞ്ഞു, മോനെ, ചിലപ്പോൾ അങ്ങനെയാണ്. നമ്മൾക്ക് വരാൻ നിന്ന പല സംഭവങ്ങളും മൃഗങ്ങൾ കൊണ്ടുപോകും. അതായത് കേട്ടിട്ടില്ലേ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മരണം വരുന്നുണ്ടെങ്കിൽ അത് തട്ടി മാറ്റുന്നത് മൃഗങ്ങളായിരിക്കും. ചിലപ്പോൾ ആ പ്രേതം പട്ടി ചത്തപ്പോൾ ആ കൂട്ടത്തിലങ്ങ് പോയതാണെങ്കിലോ? വളർത്തുമൃഗങ്ങൾ ചാകും. അത് കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാർ പറയും, നമുക്ക് വരാനിരിക്കുന്ന എന്തോ ഒരാപത്താണ് ഒഴിഞ്ഞു പോയതെന്ന്. എന്തായാലും ഇതൊരു കഥയല്ല, നടന്ന സംഭവമാണ്. പ്രേതം, യക്ഷി, ഭൂതം, ചാത്തൻ, മറുത, മാടൻ എല്ലാം ഇന്നുമുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ ചിലപ്പോൾ അവ നിങ്ങളുടെ കാലിൻ്റെ അരികിൽ വന്നിരിക്കും. ചിലപ്പോൾ കൂടെ കിടക്കും, ചിലപ്പോൾ കൂടെ നടക്കും, ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്കവരെ കാണാനും സാധിക്കും.
Kenapa tak tidur lagi, ha?